പക്ഷേ ഷാഫി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും മനുഷ്യനോട് ചേർന്ന് നിൽക്കുകയും പ്രവർത്തകർക്ക് ആവേശം നൽകുകയും ചെയ്യുന്ന ഒരു ലീഡറാണ്. ആ പി ടിയുമായും ഉമ്മൻചാണ്ടിയുമായിട്ടുമൊക്കെ ആ വ്യക്തിബന്ധം എല്ലാ കാലത്തും തുടർന്ന ആളുമാണ് ഷാഫി. വടകരയിൽ ചെല്ലുമ്പോൾ ആദ്യത്തെ പ്രയോഗം തന്നെ ഞാൻ വടകരയുടെ പുതിയാപ്പിളയാണെന്നാണ് പറഞ്ഞത്. സമരമുഖത്ത് മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന പറ്റുന്ന വിപ്ലവകാരിയാണ്. ഒരു പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വരാനും സാധ്യതയുള്ള കാലിബറുള്ള ഒരു നേതാവാണ് ഷാഫി. ബി ജെ പിക്കാർ പോലും ഷാഫിക്ക് വോട്ട് കൊടുത്തു. ഷാഫി രാഹുലിനെ നിർദ്ദേശിക്കുന്നു, രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുന്നു, രാഹുലിനെ വിജയിപ്പിക്കുന്നു. സഖാവേ എന്ന് മനസ്സിൽ തട്ടി വിളിക്കാൻ പറ്റുന്ന ഒരൊറ്റ ഒന്നിന്ന് സംസ്ഥാന കമ്മിറ്റിക്കകത്തില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ. കേരളം കണ്ട എക്കാലത്തെയും മികച്ച ഒരു രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയായിരുന്നു ശ്രീ oommen chandy സർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണശേഷം ആരാണ് അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം വെക്കാൻ ഒരാളില്ല എന്നൊക്കെ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്ത് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പകരം വെക്കാൻ ഒരാളില്ല എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ സ്വീകാര്യനായ ഒരാളാണ്. അത്ര കണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എങ്കിലും കേരള രാഷ്ട്രീയത്തില്, congress രാഷ്ട്രീയത്തില് വളരെ സ്വീകാര്യനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയത്തെ പറ്റി അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയെ പറ്റി അങ്ങേക്കുള്ള കാഴ്ചപ്പാട് എന്താണ്?
ഷാഫി ഇന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള ചെറുപ്പക്കാരായ നേതാക്കന്മാരെ എടുത്തു നോക്കുമ്പോൾ, യുവതലമുറയിലുള്ള നേതാക്കന്മാരെ എടുത്തു നോക്കുമ്പോൾ അവരിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന ആൾ ഷാഫിയാണ്. ഷാഫിക്ക് ഈ ബൗദ്ധിക ജാടയൊന്നുമില്ല. ഈ പിന്നെ സി പി എമ്മിലൊക്കെ യുവജന നേതാക്കന്മാർ ഒരുപാട് പേരുണ്ടെങ്കിലും അവർ മലയാളത്തിൽ വർത്തമാനം പറയാൻ ഭയങ്കര മടിയാണ്, പിന്നെ ചതുരത്തിൽ സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഷാഫി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും മനുഷ്യനോട് ചേർന്ന് നിൽക്കുകയും പ്രവർത്തകർക്ക് ആവേശം നൽകുകയും ചെയ്യുന്ന ഒരു ലീഡറാണ് ഷാഫി. നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ കേരള നിയമസഭയിലേക്ക് എത്തി. അത് പട്ടാമ്പിക്കാരനാണ്, പട്ടാമ്പി സ്വദേശിയാണ്. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ച് വിജയിക്കുന്നത്. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഈ പിന്നെ ഇരുപത്തി ഒന്നിൽ നമ്മുടെ സാക്ഷാൽ മെട്രോമാൻ ശ്രീധരൻ മാമ പോയി നിന്നു. ശ്രീധരൻ മാമ അവിടെ പിന്നെ എം എൽ എ ഓഫീസ് തുടങ്ങാൻ വേണ്ടി വീട് വരെ പിന്നെ വാടകയ്ക്ക് എടുത്തു. അതെല്ലാം വെച്ചെങ്കിലും പുള്ളിക്ക് ആ വീട് ഒഴിഞ്ഞ് പോകേണ്ടി വന്നു. പുള്ളിക്ക് ആ സ്വപ്നം നട നടന്നില്ല. കാരണം ഷാഫി ഇലക്ഷൻ എഞ്ചിനീയറിങ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന എല്ലാ വൈദഗ്ധ്യമുള്ള ഒരാളാണ് ഷാഫി. യഥാർത്ഥത്തിൽ പി ടി തോമസിൻ്റെയും ബെന്നി ബെഹനാൻ്റെയും കണ്ടെത്തലാണ്. ഈ പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും യുവ പിന്നെ യുവജന രാഷ്ട്രീയത്തിലും വരുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പിന്നെ oommen chandy അവരുടെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തന്മാരായി ഏൽപ്പിച്ചിരുന്നത് പി ടി തോമസിനെയും ബെന്നി ബെഹനാനെയാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ടാണ് പിന്നീട് പി ടി തോമസ് അതിനകത്ത് കുറച്ച് മാനസികമായി അകന്ന് വിട്ടു നിൽക്കുന്നത്. ബെന്നി ബെഹനാനാണ് ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പുതിയ ചെറുപ്പക്കാരെ കണ്ടെത്തിക്കൊണ്ടിരുന്നതിനകത്ത് ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ള രണ്ട് നേതാക്കന്മാരാണ് ബെന്നി ബെഹനാനും പി ടി തോമസും. ആ പി ടിയുമായും ഉമ്മൻചാണ്ടിയുമായിട്ടുമൊക്കെ ആ വ്യക്തിബന്ധം എല്ലാ കാലത്തും തുടർന്ന ആളുമാണ് ഷാഫി. ഷാഫി വരുന്നു. ഷാഫി പിന്നെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കുന്നു, കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആവുന്നു, അതിനുശേഷം പിന്നീട് ജില്ലാ തലത്തിലേക്ക് പോകുന്നു, പിന്നീട് സംസ്ഥാന സെക്രട്ടറി ആവുന്നു വിശ്വനാഥ് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത്, പിന്നീട് വിശ്വനാഥിൻ്റെ പിൻഗാമിയായി സംസ്ഥാന പ്രസിഡന്റാവുന്നു കെ എസ് യുവിൻ്റെ, പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ ശേഷം ഈ മൂന്ന് തവണ ഹാട്രിക് വിജയം പാലക്കാട് നിയമസഭയിൽ നിന്ന് നേടിയ ഷാഫി വടകര ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് ചെല്ലുമ്പം വടകര ഷാഫിയുടെ മണ്ണല്ല, ഷാഫിയുടെ തട്ടകം പാലക്കാടാണ്. പക്ഷേ വടകരയിൽ ചെല്ലുമ്പോൾ ആദ്യത്തെ പ്രയോഗം തന്നെ ഞാൻ വടകരയുടെ പുതിയാപ്പിളയാണെന്നാണ് പറഞ്ഞത്.
അതെ,
കാരണം പിന്നെ വടകര മണ്ഡലത്തിൽപ്പെട്ടുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്ത് നിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അത് പറഞ്ഞപ്പോൾ തന്നെ ആളുകളെ കയ്യിലെടുക്കുന്നു, സ്വീകാര്യത നേടി.
ആ പ്രസംഗം കൊണ്ട് തന്നെ സ്വീകാര്യത നേടി.
അത് രണ്ടാമത്തെ കാര്യം, പിന്നെ വടകരയിലെ റോഡ് ഷോ നടത്തുമ്പം ഇടതുവശത്ത് കെ കെ രമയെയും വലതുവശത്ത് അച്ചു ഉമ്മനെയും നിർത്തിയിട്ടാണ് റോഡ് ഷോ നടത്തിയത്. അത് തന്നെ ഒന്ന് അക്രമരാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയൊരു മെസ്സേജ്. രണ്ട്, oommen chandy എന്ന് പറയുന്നൊരു വികാരമായിട്ട് കേരളീയരുടെ മനസ്സിൽ നിൽക്കുകയാണ്. കാരണം വെറുതെ ആ പിന്നെ ചെയ്യാത്ത കുറ്റത്തിന് വേട്ടയാടപ്പെട്ട ഏറ്റവും നികൃഷ്ടമായ രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വൃത്തികെട്ടോള് പിന്നെ പറഞ്ഞതിൻ്റെ പേരിൽ അത് ഏറ്റുപിടിച്ച് നടത്തിയിട്ടുള്ള അക്രമങ്ങൾ, നമ്മൾ പിന്നെ വി എസ് ഉൾപ്പെടെയുള്ളവർ വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ചാണ്ടി ഉമ്മനൊക്കെ അവർ അവരെല്ലാവരും വല്ലാത്ത ഡിപ്രഷൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോയത്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, ഈ മാധ്യമങ്ങളെല്ലാം ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്, അതും ഒരു വിശ്വാസ്യതയില്ലാത്തൊരു സ്ത്രീയുടെ വാക്ക് ഉപയോഗിച്ചുകൊണ്ട്. അവർ സോള ഈ സോളാർ നായിക പറഞ്ഞ പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റ് എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഒരു ട്രെയിനിൽ വേണ്ടി വരും, ഇവരെല്ലാവരും കൂടെ കോടതിയിൽ ഹാജരാക്കാൻ പോകണമെങ്കിൽ. അപ്പോൾ അത്രമാത്രം നീണ്ട ലിസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു സ്ത്രീയുടെ വാക്കുകൾ ഉയർത്തിപ്പിടിച്ച് വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഉമ്മൻചാണ്ടിയോടുള്ള സഹാനുഭൂതിയും അദ്ദേഹത്തോട് മലയാളികൾക്ക് പൊതുവെ കുറ്റബോധമാണ്. ആ കുറ്റബോധമാണ് ഇപ്പോൾ ആ സ്നേഹമായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അച്ചും ചാണ്ടി എന്നൊക്കെ പറഞ്ഞാൽ മാധ്യമങ്ങളോട് വളരെ കൃത്യമായി കാര്യങ്ങൾ ഏറ്റവും ചാണ്ടിയേക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ആളാണ് അച്ചു. ആ അച്ചുവിനെ ഒരു വശത്തും കെ കെ രമയെ മറുവശത്തും നിർത്തുമ്പം കൊടുക്കുന്ന വലിയൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജാണ് വടകരയിൽ റിഫ്ലക്ട് ചെയ്തത്, ഫലം കണ്ടത്.
ഈ ഈ വടകരയിലെ കാര്യം പറയുമ്പോൾ ഷാഫി വടകരയില് പാർലമെന്റിൽ പോയി അങ്ങനെ നിൽക്കേണ്ട ഒരാളായിരുന്നു, അത് നിയമസഭയിൽ ഇവിടെ ഉണ്ടാകേണ്ട ആളാ ആളായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകൾ കൂടിയില്ലേ?
അല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിലായിരുന്നു ഷാഫി നിൽക്കേണ്ടിയിരുന്നത്. ഇത് ഇവരുടെ ഈ പിന്നെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുമ്പം ഷാനിമോൾ ഉസ്മാനാണ് കഴിഞ്ഞ തവണ അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഏക വൻ പിന്നെ മുസ്ലിം കാൻഡിഡേറ്റ്. അപ്പം മുസ്ലിം കാൻഡിഡേറ്റ് ഇല്ലാത്തൊരു ലിസ്റ്റ് ഇറക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരോട്ട് മാറ്റുന്നു, വടകരയിൽ ഷാഫിയെ കൊണ്ടുവരുന്നതൊക്കെ. ഷാഫിക്ക് അത് നഷ്ടമാണ്. ഷാഫി യു ഡി എഫ് മന്ത്രിസഭ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നാൽ ഉറപ്പിച്ചു ഷാഫി മന്ത്രിയാണ്, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമായിരുന്നു. ഇപ്പം നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കേരളത്തിലെ മന്ത്രിയാകാമായിരുന്നു. പ്രധാനപ്പെട്ട ഒരു വകുപ്പിൻ്റെ ചുമതലയിൽ എത്തിയേനെ. കാരണം കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും ഉള്ള പ്രശ്നം മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വല്ലാതെ വളർന്നു പോകാൻ കഴിയില്ല. കാരണം അവരുടെ മുന്നണിക്കകത്ത് മുസ്ലിം ലീഗ് ഉണ്ട്, കേരള congress ഉണ്ട്. ഇപ്പോഴാണല്ലോ മാണി ഗ്രൂപ്പൊക്കെ വിട്ടുപോയത്. മറ്റേത് മാണിയുണ്ട്, ജേക്കബ് ഉണ്ട്, ഇവരെല്ലാം ഇവർക്കെല്ലാം പിന്നെ ജോസഫ് ഉണ്ട്, ഇവർക്കെല്ലാം മന്ത്രിസ്ഥാനം കൊടുക്കണം. അപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കഴിവുള്ള ആൾക്കാർ പലരും ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ പി ടി തോമസിനെ അല്ലെങ്കിൽ ബെന്നി ബെഹനാനെ ഇവരൊന്നും മന്ത്രിയാക്കാൻ പറ്റിയിട്ടില്ല. ഒരു തവണ കെ സി ജോസഫിനെ ആക്കി, അതേപോലെ തന്നെ പി പി തങ്കച്ചനെ ആക്കി, അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട രീതിയിൽ ഒരാളെയാണ് എക്സ്ട്രാ എടുക്കുന്നത്. സി എം ആയിട്ട് ആന്റണിയും ഉമ്മൻചാണ്ടിയും വരുമ്പം രണ്ടുപേര് വരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് ഒരാളാണ് വരുന്നത്. പിന്നെ അങ്ങനെയുള്ളൊരു പരിമിതി അവർക്കുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്ന് അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. എം എം എസ് എൻ ഇരുന്നു, അതേപോലെ ആര്യാടൻ മുഹമ്മദ് ഇരുന്നു. ഇങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് മാത്രം, ഒരാളെ മാത്രമേ മുസ്ലിം സമുദായത്തിൽ നിന്ന് അവർക്ക് മന്ത്രിസഭയിൽ എടുക്കാൻ പറ്റുള്ളൂ congress ഇന്. കാരണം congress വിവിധ സാമുദായിക സന്തുലിതാവസ്ഥയും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് എൽ ഡി എഫിന് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. എൽ ഡി എഫിന് ഇപ്പം തന്നെ ഈ മന്ത്രിസഭയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ നായർ കമ്മ്യൂണിറ്റിക്കാണ് മെജോറിറ്റി ഉള്ളത്. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം അല്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാൻ യു ഡി എഫിന് കഴിയില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക ആൾക്കാർ. അവിടെ എത്ര എത്ര ഈഴവനുണ്ട്, എത്ര നായരുണ്ട്, എത്ര മുസ്ലിമുണ്ട്, എത്ര ക്രിസ്ത്യനുണ്ട്, എത്ര അതോ ഏതൊക്കെ സഭക്കാരനുണ്ട് എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം അവരങ്ങനെ ശീലിച്ചു വന്ന വഴികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി അവർക്കുള്ളത് കൊണ്ട് തന്നെ ഒതുക്കപ്പെട്ട ഒരുപാട് ഒന്നും ആവാതെ പോയ നേതാക്കന്മാരുണ്ട്. അപ്പോൾ ആലുവയിൽ നിന്ന് ദീർഘകാലം എം എൽ എ ആയിരുന്ന കെ മുതാരി മന്ത്രിയായിട്ടില്ല, തലേക്കുന്നിൽ ബഷീർ കേരളത്തിലെ മന്ത്രിയായിട്ടില്ല. അങ്ങനെ കഴിവുള്ള ഒരുപാട് നേതാക്കന്മാർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു ഈ സാമുദായിക ഈ കമ്മ്യൂണൽ ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പം പിന്നെ കാരണം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് മുസ്ലിം ലീഗിന് നാല് മന്ത്രിമാർ വരുന്നുണ്ട്. നാലെന്നുള്ളത് രണ്ടായിരത്തി പതിനൊന്നിലെ oommen chandy സർക്കാരിൻ്റെ അവസാന കാലഘട്ടമായപ്പോൾ അഞ്ചാം മന്ത്രിയായി മഞ്ഞളാംകുഴി അലി കൂടി ചെന്നപ്പം. മഞ്ഞളാംകുഴി അലി പോലും congress ഇൽ ആയി ചേർന്ന് congress ഉമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനാണ് ആദ്യം താല്പര്യപ്പെട്ടിരുന്നത്. പക്ഷേ ആര്യാടൻ മുഹമ്മദാണ് നിരുത്സാഹപ്പെടുത്തിയത്. ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല കുട്ടിയെ, നീ ലീഗിൽ പോവുക നല്ലതെന്ന് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം അഞ്ചാം മന്ത്രിയാവുന്നു. അപ്പോൾ ആ ഒരു പരിമിതി അതിനകത്തുണ്ട്. പക്ഷേ ആ പരിമിതിയെല്ലാം മറികടന്നുകൊണ്ട് ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ പിന്നെ ഡോക്ടർ എം കെ മുനീറിൻ്റെ പിതാവ് സി എച്ച് മുഹമ്മദ് കോയ അല്ലാതെ കേരളത്തിൽ മുസ്ലിം മുഖ്യമന്ത്രി ഇന്ന് വരെ വന്നിട്ടില്ല. കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റായിട്ട് കുറച്ചു കാലം എം എസ് എനൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണ്ട് പി പി ഉമ്മ ഉമ്മർകോയൊക്കെ ഈ പ്ലാറ്റ്ഫോമിലൂടെ വന്നവരാണ്. പക്ഷേ അതിനുശേഷം പിന്നെ കേരളത്തിൽ അങ്ങനെ ഒരു കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ഒരു ടേം നന്നായിട്ട് കിട്ടിയ ഒരാളുമില്ല, ഒരു മുസ്ലിം നേതാവുമില്ല. ആ രീതിയിൽ കേരളത്തിൻ്റെ ഒരു പിന്നെ ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാൽ
അതെ, ഒരുപാട് പേരത് പറയുന്നുണ്ട്, ഷാഫിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണണം എന്ന് പറയുന്നവരുണ്ട്.
അതെ ഇപ്പം തീർച്ചയായിട്ടും ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പം ഷാഫി കേരളത്തിലെ congress ഇനെ, congress ഉണ്ടെങ്കിൽ congress അപ്പത്തേക്ക് ജീവനോടെ ഉണ്ടാവുമോ അതോ പിന്നെ അതിൻ്റെ ശവമടക്ക് കഴിയുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊക്കെ ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യിലിരിപ്പ് പോലെയാവും. congress സജീവമായി നിൽക്കുകയാണെങ്കിൽ, congress വാനിഷ്ഡ് ഇന്ത്യ എന്ന ബി ജെ പിയുടെ സ്വപ്നം പൂ പിന്നെ പൂവണിഞ്ഞിട്ടില്ലെങ്കിൽ ഷാഫി ഈ പിന്നെ congress ഇനെ നയിക്കാനും അതേപോലെ തന്നെ ഒരു പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വരാനും സാധ്യതയുള്ള കാലിബറുള്ള ഒരു നേതാവാണ് ഷാഫി. ഷാഫിയുടെ ഓരോ കാര്യങ്ങളും ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഷാഫിയുടെ ഒരു കോൺക്ലേവിനകത്താണ് തോന്നുന്നു സംസാരിക്കുന്നത്, അത് ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് ഷാഫി പറയുന്നത് തന്ത വൈബുള്ള ആൾക്കാരെ മാറ്റണമെന്നാണ് പറയുന്നത്, പ്രായമായവരെ മാറ്റണമെന്നല്ല പറയുന്നത്, ചിന്തകൾക്ക് വാർദ്ധക്യം ബാധിച്ചവരെ, പുതിയ കാലത്തെ രാഷ്ട്രീയത്തെ പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തവരെ, അങ്ങനെയുള്ള ആളുകൾ ന- നയിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോക്ക് അസാധ്യമാണ് എന്ന് തന്നെയാണ് ഷാഫി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റായി കോൺഗ്രസിൻ്റെ. അപ്പോൾ ഷാഫി ഏഹ്, പിന്നെ ജനിക്കുമ്പം തന്നെ രാഷ്ട്രീയത്തിലുള്ള എ പി അനിൽകുമാറിൻ്റെ ഒക്കെ കൂടെയാണ് വർക്കിംഗ് പ്രസിഡന്റ് ആവുന്നത്. പി സി വിഷ്ണുനാഥും ആ, ത- പിന്നെ ഷാഫിയേക്കാൾ ചെറിയ പ്രായ വ്യത്യാസമേ ഉള്ളൂ. pc vishnunadh അങ്ങനെ യുവതലമുറ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഷാഫിക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഷാഫി ഡിബേറ്ററാണ്, കാര്യങ്ങൾ വിഷയം ഏഹ്, നന്നായിട്ട് പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന പ്രസന്ററാണ്, സമരമുഖത്ത് മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന പറ്റുന്ന വിപ്ലവകാരിയാണ്, പിന്നെ ഒരു ക്ഷുഭിത യൗവനത്തിൻ്റെ എല്ലാ അടയാളങ്ങളും പിന്നെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ് ഷാഫി. കാ- ഏർ പാർലമെന്റിൽ പോകുമ്പോഴും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഇംഗ്ലീഷ് നന്നായിട്ട് കനാ- ആ, പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, എം ബി എ കഴിഞ്ഞ ആളാണ്. അപ്പം മ- ആ, പ്രവർത്തകരുമായിട്ടുള്ള ആത്മബന്ധം അത് ഷാഫിയുടെ ഏറ്റവും വലിയ യോഗ്യതയാണ്.
ഈ പ്രവാസികൾക്ക് വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഞാൻ സി പി എംകാരനാണ്, പക്ഷെ ആദ്യമായിട്ട് പാർലമെന്റിൽ ഒരു പ്രവാസിക്ക് വേണ്ടി സംസാരിച്ച ഒരു എം പി എന്ന നിലയിൽ വളരെയധികം നന്ദിയുണ്ടെന്ന് പറഞ്ഞൊരു നന്ദി വീഡിയോ ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് കണ്ടു. അതായത് പാർട്ടി മാറിയിട്ടും, അതായത് പാർട്ടികൾ മാറി പോലും കൂടെ ആളുകൾ ഷാഫിയെ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ഇങ്ങനെ തന്നെയായിരുന്നു ആളുകളെ സ്നേഹിച്ചത്, സ്വീകരിച്ചതെന്ന്.
ഹലോ, ഉമ്മൻചാണ്ടിയോടൊപ്പം എത്താൻ ഷാഫിക്ക് കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ കാലപ്പഴക്കം കൊണ്ട് ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോഴത്തേക്കൊക്കെ ആ ലെവലിലേക്കൊക്കെ എത്താൻ കഴിഞ്ഞിരിക്കും. ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് അത് ലക്ഷത്തിലൊന്നൊക്കെ സംഭവിക്കുന്ന ഒരു അത്യപൂർവ ജന്മങ്ങളിലൊന്നാണ്. അങ്ങനെ ഒരു മനുഷ്യന് നിൽക്കാൻ കഴിയുന്നത് പ്ര- ശു- ശുഭിതനായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. എപ്പോഴും പിന്നെ വളരെ പിന്നെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ആൾ. വളരെ അപൂർവമായ ചില സമയത്ത് മാത്രമേ ശബ്ദമുയർത്തി അദ്ദേഹം നിയമസഭയിൽ പോലും സംസാരിക്കാറുള്ളൂ. അത് വീട്ടിലെ മക്കളോടും അങ്ങനെ തന്നെ, മക്കളടുത്തൊന്നും വഴക്ക് പറയാനോ ഇതിനൊന്നും അങ്ങനെ ഇങ്ങനെ നിൽക്കില്ല. പക്ഷേ ആരെങ്കിലും അടുത്ത് ഗിഫ്റ്റൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നെ അച്ചുവാണോ മറിയാണോ ഒരിക്കൽ ചാണ്ടി ഉമ്മൻ എന്നോട് കൊണ്ടുണ്ട്, പിന്നെ സ്കൂളിൽ നിന്ന് ആരോ എന്തോ കൂട്ടുകാരോ എന്തോ ഗിഫ്റ്റ് കൊടുത്തതിന് അത് മേടിച്ചതിന് മാത്രം ഒന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ബാക്കി പാരന്റിങ് എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായിട്ട് കൊണ്ടുനടത്തുന്ന ആളാണ്. പോട്ടെ, ഉമ്മൻചാണ്ടിയല്ല നമ്മുടെ വിഷയം. ഷാഫി ഉമ്മൻചാണ്ടിയോട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ താരതമ്യം ചെയ്യുന്നത് ഒരു കുറച്ചുകൂടെ കടന്ന് കൈ കൈയായി പോകും. പക്ഷേ ഷാഫി എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇനി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഡെപ്യൂട്ടി സി എം ചിലപ്പോൾ വന്നെന്ന് വരും. അടുത്ത U D F minister വരികയാണെങ്കിൽ ചിലപ്പോൾ മുസ്ലിം ലീഗ് ഡെ- ഏഹ് പിന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ക്ലെയിം ചെയ്യാൻ സാധ്യതയുണ്ട്. കുഞ്ഞാലിക്കുട്ടി മുഖ്യ- ഉപമുഖ്യമന്ത്രിയായിട്ട് വരാനും സാധ്യതയുണ്ടാവും. പക്ഷേ അല്ല, അതൊരു മു- മുസ്ലിം മുഖ്യമന്ത്രിയാകുക എന്നുള്ളത് പാലോളി മുഹമ്മദ് കുട്ടി സി പി എമ്മിനകത്ത് മുമ്പാണെങ്കിൽ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പം പുതിയ തലമുറയിൽ അങ്ങനത്തെ ആൾക്കാരൊന്നും സി പി എമ്മിനകത്തില്ല. അങ്ങനെ ഉം, ഉം, ആ രീതിയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഉള്ള ആൾക്കാരൊന്നുമില്ല. പാലോളിയുടെയും പി കെ ഗുരുദാസിൻ്റെയൊക്കെ കാലഘട്ടം കഴിയുന്നതോടുകൂടി ആ തലമുറ തന്നെ ഇല്ലാതാവുകയാണ്. ഇപ്പം പിന്നെ ബി എസ് അച്യുതാനന്ദൻ പിന്നെ ഇപ്പോൾ ഓർമ്മയൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. ബാക്കിയുള്ളവരെയൊക്കെ പോക്കെന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഇല്ല. സഖാവേ എന്ന് മനസ്സിൽ തട്ടി വിളിക്കാൻ പറ്റുന്ന ഒരൊറ്റ ഒന്നിന്ന് സംസ്ഥാന കമ്മിറ്റിക്കകത്തില്ല. അതാണ് സ്ഥിതി. പിന്നെ പിന്നെ ഉള്ളവർ പിന്നെ പ്രത്യയശാസ്ത്രം തലയ്ക്ക് പിടിച്ചിട്ട് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന കുറേ വിഡ്ഢികൾ, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, കേരളത്തിന് ഇനി ഒരു മുസ്ലിം മുഖ്യമന്ത്രി വരികയാണെങ്കിൽ congress പിന്നെ ഈ സ്വയം നശിപ്പിച്ചിട്ടില്ലെങ്കിൽ ഷാഫി ആയിരിക്കും അതിനുള്ള സാധ്യതയുള്ള ഒരാളായിട്ട് ഞാൻ കാണുന്നത്.
ഉണ്ടെങ്കിൽ
കാരണം ഷാഫിയെ സംബന്ധിച്ച് ഇപ്പം ബാക്കിയുള്ള ആളുകളൊക്കെ ആലോചിച്ച് നോക്കൂ.
ഒരു ക്രൗഡ് പുള്ളറായിട്ടാണ് ഷാഫിയെ ആളുകൾ കാണുന്നത്.
ആണ് ഇപ്പം സിദ്ദിഖ് ഷാഫിയേക്കാളൊക്കെ എത്രയോ സീനിയർ. ഷാഫി കേസിൽ പ്രവർത്തിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരുന്ന ആളാണ് സിദ്ദിഖ്, t siddique. പക്ഷേ t siddique മലബാറുകാരനാണ്. പക്ഷേ ടി സിദ്ദിഖിന് ഷാഫിക്കുള്ള മാതിരിയുള്ള ഒരു സ്വീകാര്യതയില്ല.
സ്വീകാര്യത.
കേരളത്തിൽ മൊത്തത്തിൽ ഷാഫിക്ക് സ്വീകാര്യതയുണ്ട് എല്ലായിടത്തും.
അതെ,
ഒരു കരിസ്മാറ്റിക് ലീഡർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ രീതിയിലേക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്.
എവിടെ കൊണ്ട് നിർത്തിയാലും ഒരുപക്ഷെ ജയിക്കാൻ സാധ്യതയുള്ള ഒരാൾ.
അവിടെ സാമുദായിക സമവാക്യങ്ങൾ പോലും പ്രസക്തമാവില്ല.
അതെ അതെ
ഇപ്പം ഈ തൃശ്ശൂരോ തിരുവനന്തപുരത്തോ കേരളത്തിൻ്റെ ഏത് സ്ഥലത്ത് കൊണ്ടേ നിർത്തിയാൽ പോലും, ഞാൻ പറയുന്നു ധർമ്മടത്ത് കൊണ്ടേ നിർത്തിയാൽ പോലും ഷാഫി അല്പം ജയിക്കും.
അതെ അതെ
കാരണം അതിന് പറ്റുന്ന രീതിയിൽ പിന്നെ കോൺഗ്രസ്സുകാരെല്ലാം സെക്കുലർ തന്നെയാണ്, അതിനകത്തൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. വർഗീയവാദികളൊന്നും ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ബി ജെ പി ലീഡർഷിപ്പിലും congress ലീഡർഷിപ്പിലും സി പി എം ലീഡർഷിപ്പിലും സി പി ഐ ലീഡർഷിപ്പിലും മുസ്ലിം ലീഗ് ലീഡർഷിപ്പിലും ഒന്നുള്ളവരാ ആരും എനിക്കറിയാവുന്ന നേതാക്കന്മാരാരും വർഗീയവാദികളല്ല എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള ആളാണ്. പക്ഷേ പിന്നെ എന്നാൽ തന്നെയും അവരിൽ പലരും പലയിടത്തും മത്സരിക്കുമ്പം ഈ ജാതി മത സമവാക്യങ്ങളൊക്കെ വലിയ ഘടകമാകാറുണ്ട്.
അതെ.
ഷാഫിക്ക് അത് ഘടകമാവില്ല എന്നുള്ളതാണ്. ഷാഫിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് വടകരയിൽ ഷാഫിക്കെതിരെ നിന്നത് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് ഏറെ അടുപ്പമുള്ള പിന്നെ ഒരു പിന്നെ എന്താ പറയുന്ന ഒരു സുഹൃത്ത് എന്നതിനപ്പുറത്ത് ജ്യേഷ്ഠാനുജ തുല്യമായിട്ടുള്ള ബന്ധം ഉള്ള, കാണാറും വിളിക്കാറുമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ തന്നെയും അങ്ങനെയുള്ള പ്രഫുൽ കൃഷ്ണ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. പ്രഫുലിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രഫുലെ നിങ്ങളുടെ വോട്ടുകൾ തന്നെ അപ്പുറത്തേക്ക് പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എന്നോട് പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ചിട്ട് എന്താ സ്ഥിതി, പിന്നെ എന്താ നിങ്ങളുടെ നിഗമനം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വോട്ടുകൾ വരും പോലും നിങ്ങൾക്ക്, അതായത് ബി ജെ പിക്ക് അവിടെ നന്നായി വോട്ട് കണ്ണൂരും വടകരയും ഒക്കെ കിട്ടിയപ്പോഴും വടകരയിൽ ബി ജെ പിക്ക് കിട്ടേണ്ടിയിരുന്ന എല്ലാ വോട്ടും കിട്ടിയിട്ടില്ല. ബി ജെ പിക്ക് അത്രയല്ല വോട്ടുള്ളത്. ബി ജെ പി അനുഭാവികളുടെ എണ്ണം കേരളത്തിലും എല്ലാ പ്രദേശത്തും എന്ന പോലെ വടകരയിലും വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പിക്കാർ പോലും ഷാഫിക്ക് വോട്ട് കൊടുത്തു. ആർ എം പിക്കാർ വൈകാരികമായിട്ട് ഏറ്റെടുത്തു. കെ കെ രമയാണ് മുമ്പിൽ നിർത്തിയത്. അതാണ് പറഞ്ഞത്, ഇലക്ഷൻ്റെ സ്ട്രാറ്റജി കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ കുതന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടടുത്ത് പ്രയോഗിക്കാൻ അതും അറിയാം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പില് അത് രാഹുൽ
ഉപതെരഞ്ഞെടുപ്പിൽ ഷാ പിന്നെ രാഹുലിനെ കൂടെ നിർത്തി. രാഹുലിനെ ശരിക്കും അതൊരു കടന്ന കൈയായി പോയി എന്നുള്ള അഭിപ്രായമാണ്. കാരണം ഷാഫി ഷാഫിയുടെ തട്ടകം, ഷാഫിയുടെ പിന്നെ ഇപ്പോൾ ഈ പാലക്കാടിനോട് എന്ന് പറഞ്ഞാൽ ഷാഫിക്ക് വൈകാരിക ബന്ധമുണ്ട്. അതിന് ആ ബാറ്റൺ കൈമാറുമ്പം ഏറ്റവും വിശ്വസ്തനായ ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് നോക്കി. അങ്ങനെ നോക്കാതെ പാലക്കാട് അവിടെ നിന്ന് തന്നെ ആരെങ്കിലും നിർത്തിയിട്ട് ശരിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ നിർത്തേണ്ടിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ രാഹുലിൻ്റെ വീട് അടൂരാണ്. അടൂർ മണ്ഡലം സംവരണ മണ്ഡലമാണ്. പക്ഷേ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ആറന്മുള മണ്ഡലത്തിൽ വീണ ജോർജ് മാറുകയാണ്. വീണ ജോർജിന് ഇനിയൊരു ടൈം കൊടുക്കാൻ സാധ്യതയില്ല. പാർട്ടി ഡി സിയിലുണ്ട് ഇപ്പം. കാരണം സി പി എമ്മിൻ്റെ പണ്ട് അന്ന് സി പി എം പിന്തുണയോട് കൂടിയിട്ടൊക്കെ വന്ന് മത്സരിച്ചെങ്കിൽ തന്നെ ഇപ്പോൾ പാർട്ടി കേഡറായി മാറി, ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. വീണ മാറുന്ന സമയത്ത് ആ മണ്ഡലത്തിൽ നിർത്താൻ പറ്റിയ ഏറ്റവും പറ്റിയ അനുയോജ്യരായ സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ.
ഇനി തിരികെ ഒരു വരവ് സാധ്യമാണോ? പാലക്കാട് നിന്ന് രാഹുൽ തിരിച്ചു വരികയും
ഇനിയിപ്പോൾ രാഹുൽ അങ്ങനെ ഇട്ടിട്ട് പോരാൻ കഴിയത്തില്ല. കാരണം നമ്മളൊക്കെ വ്യക്തിപരമായിട്ട് ആ കാര്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ അവരുടെ ഇഷ്ടമാണ്. ആറന്മുളയായിരുന്നു പ്രിഫർ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോയി വരാൻ പറ്റുന്ന ഒരു മണ്ഡലമായിരുന്നു. ഇതിപ്പോൾ ഷട്ടിലടിക്കണം ഇവിടെ നിന്ന്, പിന്നെ വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നില്ല രാഹുലിന്. അപ്പം രാഹുലല്ല നമ്മുടെ വിഷയം. അപ്പം ഷാഫി ഷാഫിക്ക് പകരം അടൂർ പ്രകാശ് കോന്നിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ ലോക്സഭയിലേക്ക് പോയ സമയത്ത് അടൂർ പ്രകാശ് നിർദ്ദേശിച്ച ആളെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ല കോന്നി മണ്ഡലത്തിൽ. അങ്ങനെയാണ് ആ കോന്നി മണ്ഡലം ജനീഷ് കുമാറിലൂടെ സി പി എം പിടിച്ചെടുക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലനിർത്തുന്നതും ഉപതെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു, പിന്നെ നിലനിർത്തുന്നു. ജനീഷ് ഇപ്പോൾ അവിടെ സ്റ്റാറായിട്ട് നിൽക്കുക തന്നെയാണ് അവിടെ. പിന്നെ അങ്ങനെ അടൂർ പ്രകാശിന് പോലും തലയെടുപ്പുള്ള നേതാവായിട്ട് പോലും തൻ്റെ പിൻഗാമിയായിട്ട് ഇന്ന ആളെ കൊണ്ടുവരണം എന്ന് പറയാൻ പറ്റിയില്ല, പറഞ്ഞ് അത് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അവിടെയാണ് ഷാഫി വളരെ കൃത്യമായിട്ട് ഇടപെട്ട് ഷാഫി രാഹുലിനെ നിർദ്ദേശിക്കുന്നു, രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുന്നു, രാഹുലിനെ വിജയിപ്പിക്കുന്നു. അത്
രാഹു ഷാഫിയേക്കാൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രാഹുലിന്.
അതെ വിജയിപ്പിക്കുന്നു. അപ്പം അത് അതിനെ ഒരു ചലഞ്ചായിട്ട് കണ്ടു ഷാഫി. സംഘടനയ്ക്കകത്ത് ഫൈറ്റ് ചെയ്ത് സീറ്റ് മേടിച്ചു കൊടുത്തു. ഷാഫിയെ തള്ളി പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ആ സീറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് കുപ്പായിട്ട് നിന്നായിരുന്നു. അതുകൊണ്ട് ആ സരിനൊക്കെ പാർട്ടി വിട്ടുപോയത്. പിന്നെ പോയെങ്കിലും ഒരു ചുക്കുണ്ടായില്ല. സരിൻ പോയി, സരിന് പോയി, അത്രയേ ഉള്ളൂ.
സരിൻ ഒരുപക്ഷെ നിന്നിരുന്നെങ്കിൽ ജയിക്കില്ലായിരുന്നു ആയിരിക്കും.
ഇല്ല, അല്ല, സരിൻ നിന്നാൽ ഷാഫി തോപ്പിക്കുമല്ലോ. കോൺഗ്രസിനകത്ത് അതൊക്കെ ഉണ്ടല്ലോ. congress ഇഷ്ടമില്ലാത്തവരെ കുറിച്ച് അടൂർ പ്രകാശ് പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ കോന്നിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിക്കുമായിരുന്നു. അപ്പം ഷാഫിക്ക് പിന്നെ സംഘടനയ്ക്കകത്ത് ബാർഗെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പുറത്ത് പിന്നെ സംഘടനയെ കൊണ്ട് ആ തീരുമാനം അംഗീകരിപ്പിച്ച് സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ നിർത്തിക്കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും, കാരണം വോട്ടർമാർക്കിടയിൽ സ്വീകാര്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ആളുകളുടെ ഇടയിൽ ഒരു വ്യക്തിപ്രഭാവം ഷാഫിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ മുന്നോട്ടുള്ള വഴികൾ, കോൺഗ്രസിൻ്റെ വഴികൾ സുഗമമാണെങ്കിൽ ഷാഫിയുടെ വഴികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലേക്ക് അപ്പുറത്തേക്ക് എത്തും എന്നുള്ളതാണ്. കാരണം പല നേതാക്കന്മാർ, ഇപ്പോൾ ടി സിദ്ദിഖുണ്ട്, സിദ്ദിഖിനൊന്നും അങ്ങനെയുള്ള സംസ്ഥാന വ്യാപകമായിട്ടുള്ളൊരിതൊന്നുമില്ല. കൽപ്പറ്റയിൽ നിന്ന് ജയിച്ചു. ഇത്തവണ ചിലപ്പോൾ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിയും പിന്നെ അവരുടെ മുന്നണിയിലേക്ക് തിരിച്ചു പോരുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ കൽപ്പറ്റ മാറി കോഴിക്കോട് ജില്ലയിലെ ഏതെങ്കിലും സീറ്റിൽ സിദ്ദിഖിന് നിൽക്കേണ്ടി വരും, ജയിക്കുകയൊക്കെ ചെയ്തോളും. അതേപോലെ പിന്നീടുള്ള ആലുവയിൽ ആലുവയിൽ നിന്ന് കെ മുഹമ്മദ് അലിക്ക് ശേഷം അവിടെ നിന്ന് വന്ന അൻവർ സാദത്താണ്. അൻവർ സാദത്തും മന്ത്രിയാവാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക, സിദ്ദിഖും മന്ത്രിയാവാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാം തയ്യാറായിട്ട് നിൽക്കുക. ഒരാളെ ആകാൻ പറ്റുകയുള്ളൂ, അതിനകത്ത് സംശയമൊന്നുമില്ല. ഒരാളെ ഒരു ഒരു മുസ്ലിം ഭാഗത്തു നിന്ന് പിന്നെ മുസ്ലിം ഭാഗത്തു നിന്ന് ഒരൊറ്റ ആളെ മാത്രമേ കോൺഗ്രസിൻ്റെ മന്ത്രിസഭയ്ക്കകത്ത് ലിസ്റ്റിലുണ്ടാവുകയുള്ളൂ. അതിൽ ഇവരാരും വരുമെന്ന് അറിയില്ല. ഷാഫി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷനെ കുറിച്ചുള്ള ആലോചന ഉണ്ടാകുമായിരുന്നില്ല. അൻവർ സാദത്തിനും സിദ്ദിഖിനും ഒന്നും സ്വപ്നം കാണാൻ പോലും കഴിയില്ലായിരുന്നു മന്ത്രിസ്ഥാനം. കാരണം ഷാഫി മാത്രമേ വരുള്ളായിരുന്നു. ഷാഫി
ഇനി ഷാഫിക്ക് ഒരു തിരിച്ചുവരവ് കേരള രാഷ്ട്രീയ കേരള സംസ്ഥാന സംസ്ഥാന രാഷ്ട്രീയ
സംസ്ഥാന രാഷ്ട്രീയ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ എന്തെങ്കിലും പിന്നെ ഈ ഒരു അതിന് സാധ്യത കുറവാണ്. കാരണം ഒരു ബൈ ഇലക്ഷനിലേക്ക് വടകര ലോക്സഭാ മണ്ഡലത്തെ തള്ളിവിടാൻ അവർ താല്പര്യപ്പെടുന്നില്ല, ഉണ്ടാവില്ല congress. കാരണം അത് പിന്നെ തിരിച്ചടി ഉണ്ടാക്കും ചിലപ്പോൾ അവർക്ക്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അങ്ങനെ വരില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നൊക്കെ ആകുമ്പം ഷാഫി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരിക. ഒരു പക്ഷേ ഒരു പക്ഷേ സണ്ണി ജോസഫിൻ്റെയൊക്കെ കാലഘട്ടത്തിന് ശേഷം സംസ്ഥാന കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട് ഷാഫി വരും. അങ്ങനെ വരും. ഷാഫി പോലെ ഇപ്പം ദേശീയ തലത്തിലും പിന്നെ ഒരു മുസ്ലിം മുഖങ്ങളില്ലാതെ ആയിക്കൊണ്ടിരിക്കുക. അഹമ്മദ് പട്ടേൽ മരിച്ചുപോയി, പിന്നെ മരിച്ചുപോയി അല്ലേ, മരിച്ചുപോയെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, മരിച്ചിട്ടില്ലെങ്കിൽ കൊന്നു വേണ്ട. പിന്നെ ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടുപോയി. അങ്ങനെയുള്ള എടുത്തു പറയാൻ പറ്റുന്ന ദേശീയ രാഷ്ട്രീയത്തിനകത്ത് പോലും മുസ്ലിം ഫേസുകളില്ലാത്തൊരു സമയത്ത് നാഷണൽ പൊളിറ്റിക്സിൽ shafi parambil ഷാഫിയുടെ പിന്നെ ഷാഫി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്.
പാർലമെന്റിലെ പ്രസംഗങ്ങളൊക്കെ വളരെ അതെ
ദേശീയ വക്താവായിട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം നന്നായിട്ട് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പ്രസന്റ് ചെയ്യാൻ കഴിയും. അല്ലാതെ ഇവരെ പോലെ പിന്നെ ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ വീട് എൻ്റെ തലയിൽ വെച്ചോണ്ടാ പോകുന്നതെന്ന് പറയുന്ന ബിന്ദു പറഞ്ഞ പോലെയുള്ള ഇംഗ്ലീഷോ ചിന്താ ജെറോം പറയുന്ന പോലെയുള്ള ഇംഗ്ലീഷോ ചിന്താ ജെറോമിനെ പോലെ രാത്രി കണ്ടോരോ വാഴക്കുല എടുത്ത് വേറെ ആളെ മുറ്റത്ത് കൊണ്ടിരുന്ന പരിപാടി ഒന്നും ചെയ്യാൻ പിന്നെ ഈ ഷാഫി പോകുന്നില്ല.
ഷാഫി.
അപക്വമായ ഒരൊറ്റ വാക്ക് പോലും ഷാഫിയുടെ അടുത്തുനിന്ന് വീഴുന്നില്ല. അരാഷ്ട്രീയമായ ഒരു പ്രയോഗം പോലും ഷാഫിയുടെ അടുത്ത് നിന്ന് വരുന്നില്ല. അശ്ലീലങ്ങൾ ഷാഫിയുടെ രാഷ്ട്രീയ അശ്ലീലങ്ങൾ ഷാഫിയുടെ വായിൽ നിന്ന് വീഴുന്നില്ല. ഇംഗ്ലീഷിലും ഉള്ള ഒരു ശേഷി, അതിൻ്റെ കൂട്ടത്തിൽ ഹിന്ദിയും കൂടെ കുറച്ച് ഇപ്പം പഠിക്കാൻ പറ്റുന്ന പ്രായം നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന പ്രായം, അതും ഷാഫി പെട്ടെന്ന് പഠിച്ചെടുക്കുന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേശീയ വക്താവായിട്ടൊക്കെ വരും ഷാഫി, പ്രവർത്തക സമിതിയിൽ വരും, സംസ്ഥാന congress അധ്യക്ഷനായിട്ട് പരിഗണിക്കാം. കാരണം നല്ല ഓർഗനൈസറാണ്. യൂത്ത് congress ഇനും കെ എസ് യുവിനും ഷാഫിയെ തെളിയിച്ചു. പിന്നെ അങ്ങനെ വരുമ്പം congress നേരത്തെ പറഞ്ഞ ഒരു കാര്യം അവിടെ ഉണ്ട്, ഒരു കണ്ടീഷനുണ്ട്. congress ഇന് ആയുസ് ഉണ്ടെങ്കിൽ, ഒരു പത്ത് വർഷം കൂടെ ആയുസ് ഉണ്ടെങ്കിൽ പത്ത് വർഷത്തിനപ്പുറം കേരളത്തിലെ സി എം കാൻഡിഡേറ്റ് ആയിട്ട് സി എം ആയിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് പെട്ട congress ഇനകത്ത് നിന്ന് വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഷാഫി എന്നാണ് എനിക്ക് അടിവരയിട്ട കാര്യത്തിൽ പറയാനുള്ളത്.